ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു. എനിക്ക് രാവിലെ തന്നെ പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ ഒരു കുറുമ്പിയോട് എഴുന്നേറ്റിരിക്കുന്നത്. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആൾ എഴുന്നേറ്റ് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞാൻ പുറത്ത് എവിടെയോ പോവുകയാണെന്ന്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇരുട്ടത്തൊക്കെ ഞാനൊന്ന് അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കി കേട്ടോ. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ പോയിട്ട് ചായ വെച്ചു. നല്ല മഴയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് എഴുന്നേക്കാനേ തോന്നിയില്ല കേട്ടോ. എനിക്ക് വീണ്ടും വീണ്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡാക്കിയില്ല, കാരണം പുറത്ത് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമായിരുന്നു. പിന്നെ ചായയും റസ്ക്കും കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ദാ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയും ഒരു മോര് കറിയും ഒരു ക്യാബേജ് തോരനും കൂടെ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈയോടും കാര്യങ്ങളോടും അങ്ങനെ വലിയ താല്പര്യമില്ല. എനിക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണ്, ഫ്രൈ ആണോ? എന്നാലും ഫ്രൈയും കൂട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നല്ലൊരു മോര് കറിയും കൂടെ അങ്ങ് വെച്ചേ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഒരു ഊണ് കഴിച്ചു. ചോറും മോരുകറി, ചിക്കൻ കറി, ക്യാബേജ് തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.